Hello guys, welcome to Football Central. അങ്ങനെ നമുക്കറിയാം ഒരു ഹെവി വെയിറ്റ് മത്സരം നടക്കാനിരിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണേണ്. നമുക്കറിയാം യുണൈറ്റഡ് വേഴ്സസ് ലിവർപൂളാണ്. അപ്പോൾ എന്തായാലും യുണൈറ്റഡിന്റെ ലൈനപ്പ് ഇതുപോലെ തന്നെ ആയിരിക്കും. മേസൺ മൗണ്ട് സ്റ്റാർട്ട് ചെയ്യാനാണ് ചാൻസ്. കാരണം ഒരുപാട് ഓടി പ്രസ് ചെയ്ത് കളിക്കേണ്ടി വരും. നമുക്കറിയാം മാത്യസ് കുഞ്ഞ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ യുണൈറ്റഡിന് എന്താ പറയുക, ഒരു മുൻതൂക്കം ഉണ്ടാകുമെന്ന് വെച്ചാൽ ലിവർപൂളിന്റെ ഫോമെല്ലാം വളരെ മോശമാണ്. നിലവിലെ 3 കളി അവർ തോറ്റായിരുന്നു. പക്ഷെ അതൊന്നും അവർക്കൊരു പ്രോബ്ലം ആവാൻ ചാൻസ് ഇല്ല. കാരണം കളി ആൻഫീൽഡിലാണ്. നമുക്കറിയാം അവരെത്ര തളർന്നാലും തിരിച്ചു വരുന്ന ഒരു ടീം തന്നെയാണ്. അപ്പം എന്തായാലും ചിലപ്പോൾ അവരുടെ ഒരു തിരിച്ചുവരവായിരിക്കുള്ളൂ മേ ബി സൺഡേ നമ്മൾ കാണാൻ പോണത്. അപ്പോൾ പഴയ കളികളൊക്കെ നമുക്കറിയാം, ലിവർപൂൾ ആൻഫീൽഡിൽ തോപ്പിക്കാൻ ഭയങ്കര പാടാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അവരുടെ എന്താണ് കുറച്ച് ഗോളടിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്കറിയാം വേൾഡ്സ് വന്നിട്ട് അത്ര നല്ല പെർഫോമൻസ് ആയിരുന്നില്ല. പക്ഷെ ആളുടെ കയ്യിൽ നിന്ന് നല്ല കീപ്പാസും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെന്നുള്ളതാണ് സത്യം. പക്ഷെ അത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല അവരുടെ സ്ട്രൈക്കർമാർക്ക്. അതുപോലെ തന്നെ ആലിസൺ ഉണ്ടാവില്ല, നമുക്കറിയാം ആൾക്ക് പരിക്കാണത്. യുണൈറ്റഡിനൊരു മുൻഗണനയാണോന്ന് വെച്ചാൽ അതേന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ മാത്യസ് കുഞ്ഞയുടെ ഗോൾ വന്നിട്ടില്ല എന്ന് നമുക്കറിയാം. ചിലപ്പോൾ ആള് ഈ ഒരു കളിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനായിരിക്കും. സെസ്കോൻ്റെ ഒരു ഗോളിന് വേണ്ടി എന്തായാലും എല്ലാവരും വെയിറ്റിംഗ് ആയിരിക്കുള്ളൂ. നമുക്കറിയാം ആൾക്ക് നല്ല ഏരിയൽ എബിലിറ്റി ഒക്കെ ഉള്ള കാരണം ക്രോസ് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ഗോൾ വരും. അതുപോലെ തന്നെ എംബ്യൂമയുടെ ഒരു അതുപോലെ ഒരു ക്രോസ് വന്നോന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും യുണൈറ്റഡ് ഫാൻസ്.
في داخل السيد طبعا عاموريم. هدف ثاني لمصلحة.
എന്തായാലും അത് നടക്കട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കണേണ്. കാരണം ഞാനൊരു യുണൈറ്റഡ് ഫാനാണ്. പിന്നെ നമുക്കറിയാം ഗോൾ കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോണ എന്തായാലും ലാമിൻസ് തന്നെ ആയിരിക്കും. കാരണം ആളുടെ പെർഫോമൻസ് നമ്മൾ ഫസ്റ്റ് കളി കണ്ടതാണ്. നമുക്കറിയാം നമ്മളുടെ ഗോൾ കീപ്പർ അത്ര നല്ലതായിരുന്നില്ല നിലവിലുള്ളത്. പക്ഷെ ആൾ പോയിട്ടുണ്ട്. ലാമിൻസ് ഒരു ഗോൾ കീപ്പർ എന്താണോ ചെയ്യേണ്ടത് അത് കൃത്യമായിട്ട് ആൾ ചെയ്യുന്നുണ്ട്. റൂബൻ അമോറിം പറഞ്ഞായിരുന്നു ഫസ്റ്റ് ഇംപ്രഷൻ എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണെന്ന്. അത് ആൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ബിഗ് ഗെയിമിൽ ആളെങ്ങനെ പെർഫോമൻസ് നടത്തുമെന്നൊക്കെ നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയേണ്ടി വരും. പിന്നെ യുണൈറ്റഡ് എനിക്ക് തോന്നുന്നു മസ്രാവി ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. പിന്നെ ലിസാൻഡ്രോം ഉണ്ടാവാൻ ചാൻസ് കുറവാണെന്ന് തോന്നുന്നു. പഴയ കുറച്ച് ഓർമ്മകളൊക്കെ ഉണ്ട്, നമുക്കറിയാം യുണൈറ്റഡ് ഫാൻസിന് മറക്കാൻ പറ്റില്ല. പക്ഷെ അതുപോലൊന്നും സംഭവിക്കില്ല എന്നാണ് നിലവിൽ എനിക്ക് പറയാനുള്ളത്. നന്നായിട്ട് തന്നെ കളിക്കുക. ഈ ആൻഫീൽഡാണ്, നമുക്കറിയാം ഇത്തിരി പ്രയാസമാണ് അവിടെ ജയിക്കാനായിട്ട് യുണൈറ്റഡിന് എപ്പോഴും. സോ ഒരു സമനിലയെങ്കിലും നേടിയെടുക്കാന്നുള്ള ഒരു മാച്ചായിരിക്കണം. ഈ അർണ സ്ലോട്ടിനെ നമുക്കറിയാം, സ്ലോട്ടിൻ്റെ കഴിഞ്ഞ 3 മത്സരത്തിലെ ആള് ഇറക്കിയ സബ്സ്റ്റിറ്റ്യൂഷൻ ആയാലും കാര്യങ്ങളായാലും ഒന്നും നല്ലതായിരുന്നില്ല. പിന്നെ നമുക്കറിയാം ഇസാക്ക് ഓൾറെഡി പ്രൂവൻ ചെയ്തിട്ടുള്ളതാണ്. ആള് യുണൈറ്റഡിനെതിരെ വരുമ്പോൾ എന്തായാലും ഡേഞ്ചറാണ്. അപ്പോൾ ആള് സ്കോർ ചെയ്യോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ റൂബൻ അമോറിം മാറ്റേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ യുണൈറ്റഡിന് ഒരു സമനിലയെങ്കിലും നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ബ്രൂണോനെ പുറത്തിരുത്തന്നെയായിരിക്കും നല്ലത്. പക്ഷെ അങ്ങനെ ഒരിക്കലും സംഭവിക്കൂലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മേസൺ മൗണ്ട് ആയിരിക്കും മേ ബി സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്യസ് കൂൻ എന്തായാലും ഗോൾ അടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ കുറച്ചും കൂടി എനർജി വേണം പ്രസ് ചെയ്ത് കളിക്കാനായിട്ട്. സ്ട്രൈക്കറായിട്ട് എന്തായാലും സെസ്കോ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ യുണൈറ്റഡ് ജയിക്കുമെന്നൊക്കെ ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒരു ഹോപ്പില്ലെന്ന് വേണം പറയാൻ. മിക്കവാറും വളരെ ചാൻസ് കുറവാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ആൻഫീൽഡിൽ പോയി ജയിക്കാന്നുള്ളത് വളരെ പ്രയാസമാണ്. പിന്നെ മിഡ്ഫീൽഡിൽ ഉഗാട്ടെ ആയിരിക്കും ഇറങ്ങണേന്നൊക്കെയാണ് പറയുന്നത്. ഉഗാട്ടെ കോബിമേനി കോമ്പോ കാണാനാണ് എനിക്ക് കുറച്ചും കൂടി താല്പര്യം. പിന്നെ ബ്രൂണോ എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. ബ്രൂണോ എന്തായാലും ഡീപ്പ് പ്ലേയിങ് മിഡ്ഫീൽഡറായിട്ട് തന്നെ ആയിരിക്കും കളിക്കാൻ പോണത്. അവരുടെ മിഡ്ഫീൽഡ് നമുക്കറിയാം, അവരാണ് കുറച്ചും കൂടി ബാറ്റിൽ ചെയ്യാൻ അവരുടെ മിഡ്ഫീൽഡായിരിക്കും കുറച്ചും കൂടി നല്ലത്, എല്ലാവർക്കും അറിയാം. പിന്നെ സെസ്കോയിൽ എന്തായാലും ഒരു പ്രതീക്ഷയുണ്ട് എനിക്ക് തോന്നണം, മേ ബി ആളൊരു ഗോൾ സ്കോർ ചെയ്യുമെന്ന്. പിന്നെ നമ്മുടെ ബാക്ക് ലൈനൊന്നും അത്ര പേടിക്കേണ്ടതായിട്ടില്ല ഇപ്പം ലാമിൻസ് വന്നോടെ. അപ്പം നമുക്കറിയില്ല എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം.
ما قاله. جميعا كنا أقل مستوى، علينا أن نقدم أكثر من ذلك.
ഇന്നത്തെ ഒരു നല്ല ഡേയ്സ് ആയിരിക്കട്ടെ വരുന്നത്. ഈ ഒരു വിജയത്തിന് ശേഷം നല്ല രീതിയിൽ തന്നെ യുണൈറ്റഡിന് മുന്നേറാൻ സാധിക്കും.